അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വന്നു സെർവറിൽ. മെഗതിരിയൊക്കെ ഇവിടെ കൂടെ വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ സെർവറിൽ മാറ്റം വന്നേ? പീക്കൺ, നിങ്ങളൊക്കെ പീക്കൺ ഉണ്ടാക്കിയ പീക്കണിന്റെ പ്രത്യേകത എന്തുവാ? ഒന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നതാ. ഞാനിടാം ഡയമണ്ട്. ഓ, പീക്കൺ അത്രയ്ക്ക് വലുതല്ല. ഓ സ്പീഡ്. ഓക്കെ, യെസ്, സ്പീഡ് കിട്ടി. Yo RG bro, RG guys, RG here. Nice nice. നമുക്ക് ഈ സെർവറിനെ പറ്റി ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇവിടെ നമ്മുടെ ഏണിക്കിന് വീട് അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കൊട്ടാരമാണ് ഗൈസ് ഇവൻ പണിത് വെച്ചത്. നീ വേണോ? എനിക്ക് വേണ്ട. ഞാൻ ഈ സെർവറിൽ അധികം ഓൺലൈനിലൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. അപ്പോൾ പലരും ചോദിക്കും, എന്തുകൊണ്ടാണ് MC നീ സെർവർ കയറാത്തത്? നിന്റെ സെർവറാകുമ്പോൾ നീ അല്ലേ ഫുൾ ടൈം കാണേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ സെർവർ അത്ര ഇഷ്ടമല്ല. ഞാൻ സെർവർ ക്രിയേറ്റ് ചെയ്ത ടൈം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു, ബട്ട് ഇപ്പം എനിക്ക് അത്ര ഇഷ്ടമില്ല. ഒന്നെങ്കിൽ ഞാൻ ഈ സെർവർ പൂട്ടും, അല്ലെങ്കിൽ ഈ സെർവർ ആർക്കെങ്കിലും കൊടുക്കും. ഒരുത്തർ കൊടുത്തിട്ടുണ്ട് സെർവർ, അവനായിരിക്കും ഈ സെർവറിന്റെ കൺട്രോൾ. അതായത് ഞാൻ ഈ സെർവർ ചിലപ്പം ഇതായിരിക്കും എന്റെ ലാസ്റ്റ്, അല്ലെങ്കിൽ അടുത്ത എപ്പിസോഡായിരിക്കും ലാസ്റ്റ്, പറയാൻ പറ്റൂല. ഓക്കെ, നമുക്ക് ഏണിക്കിന്റെ വീട് കാണാം. ഓക്കെ, ഏണിക്ക് ഇവിടെ വലുതായിട്ടൊക്കെ പണി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓരോ റൂമായിട്ടാണ് ഇവൻ പണി ചെയ്ത് വെച്ചത്. Not bad. Oh collection. ഓ ഏ ഓ കിട്ടി. ഓ ഇവിടെ ഡയമണ്ട് ബ്ലോക്കിന്റെ ബഹളം. ആൻഡ് ഇവിടെ ഒന്നുമില്ല. ഇതൊക്കെ സെറ്റ് ചെയ്യായിരിക്കും. നോക്കി ഈ വീടിന്റെ മണ്ടക്കയറി നോക്കാം, അകത്തേറി നോക്കാം. ഓക്കെ, ഇവന്റെ അകത്തും ബീക്കണുണ്ട്. ഇവന്റെ ബീക്കൺ ഇവന് തൊട്ട് വെച്ചിരിക്കുന്നത്. ഓ ഇവന്റെ ബീക്കണിലും ഞാൻ സ്പീഡ് ഇട്ടേക്കാം, എനിക്കൊരു പ്രശ്നമില്ല. സ്പീഡ് വേണം, അതാണ് എനിക്ക് വേണ്ടത്. ഓ ഇപ്പം നല്ല സ്പീഡുണ്ട്. അപ്പോൾ എനിക്കിന്റെ വീട് ഫുള്ള് നമ്മൾ കണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു. ആ മണ്ടക്കമുണ്ട്. ഏണിക്കല്ലല്ലോ, അനേക്ക്. ആ അനേക്, അനേകിന്റെ വീട് പണ്ട് ഒരു സീനാണ് ഗൈസ്. അവൻ ബിൽഡ് ചെയ്യുന്ന എല്ലാ വീടും അനേകിന്റെ സീനാണ്. എനിക്ക് വെച്ച് ഏണിക്കായി പോയി. ഞാനെന്ത് ചെയ്യാരാ? ഓ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റ് ലിഫ്റ്റ്. അവിടെ എന്താണ് ഇങ്ങോട്ട് വീഴാത്തേ? എനിക്കിവിടെ ബ്ലോക്ക് പ്ലേസ് ചെയ്യാൻ കഴിയുന്നില്ല.
ഫോണിൽ റേഞ്ച് ഇല്ല. ഞാനിപ്പം എൻ്റെ ഫോണിലെ VIയുടെ റേഞ്ച്. ഈ സെർവർ ഇപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ അനിക പറഞ്ഞായിരുന്നു ഇവിടെ XP farm കാര്യങ്ങൾ സെറ്റ് ചെയ്തെന്ന്. പിന്നെ RG ഇപ്പോഴും ഉണ്ട്. അതെ, അവിടെ എന്തോ ഉണ്ട്, അവിടെ പോയിട്ട് വരാം. അയ്യോ, എല്ലായിടത്തും ഇതാണല്ലോടേ. സെർവർ ക്ലോസ് ചെയ്യടേ. ഇതിന്റെ മണ്ടക്കൊണ്ടാണ് ഇവന്മാർ ഇനി XP farm set ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓ, അത് വേറെന്താ സംഭവം. ഓ, ഇത് ഞാൻ ഉണ്ടാക്കിയ വില്ലേജ് ട്രേഡിങ് ഹാള്. അവിടെ രണ്ട് ബീക്കണം കൊണ്ട് ഇവന്മാർ വെച്ച്. What the heck, ഇവന്മാര് മൈനിങ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുക.
നമുക്ക് അടുത്ത എപ്പിസോഡും കൂടെ ഈ വീഡിയോ ഇട്ടിട്ട് നിർത്താം.
ഇതെന്താണ് സംഭവം? അങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്. ഓ, skeleton XP farm.
അടുത്ത തിങ്കളാഴ്ച ആയിരിക്കും ഇതിന്റെ രണ്ടാമത്തെ വീഡിയോ വരുന്നത്. ഇപ്പൊ എല്ലാമായി ഇനി ഈ സർവർ ഞാൻ കയറിയിട്ട്. അപ്പം കുറച്ച് ഒരാൾത്തൻ എൻ്റെ കമന്റ് ഒന്ന് ചോദിച്ചു, ബ്രോ സെർവർ തുടങ്ങാൻ വേണ്ടി ഒരു നല്ലൊരു സെർവർ തരാൻ. അട്രോണോസ് ആൻഡ് പവർ അപ് സ്റ്റാക്ക്, ഇത് രണ്ടും നല്ല സെർവറാണ്. അപ്പം ഇത് രണ്ടിലും ജാവയാണെങ്കിൽ 24x hour online ആയിരിക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.